നബിദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള പ്രധാനപ്പെട്ടതും എന്നാൽ പഠിക്കാൻ എളുപ്പമുള്ളതുമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലം? ഉത്തരം മക്കയിലെ സൊഫാ കുന്നിനടുത്തുള്ള അബൂ ത്വാലിബിൻ്റെ ഭവനം. ഏതു പ്രവാചകന്റെ പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഉത്തരം ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയുടെ പരമ്പരയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആനക്കലഹ വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം? റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെ ജോലി എന്തായിരുന്നു? ഉത്തരം കച്ചവടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് എവിടെ വെച്ചാണ് മരണപ്പെട്ടത്? മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള അബവാ എന്ന സ്ഥലത്ത് വെച്ച്. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം ആറു വയസ്സ്. മാതാവിൻ്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആര്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം എട്ട് വയസ്സ്. സൂറത്ത് സ്വലാത്ത് എന്നറിയപ്പെടുന്ന സൂറത്തേത്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളിൽ ആദ്യം ജനിച്ചത് ആര്? ഉത്തരം സൈനബ് റളിയല്ലാഹു അൻഹ. ഖുർആൻ ക്രോഡീകരണത്തിന് കാരണമായ യുദ്ധം? ഉത്തരം യമാമ യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ രണ്ടുപേരുടെയും പ്രായം എത്രയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്, ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് നാൽപ്പത് വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നൽകിയ മഹർ എന്തായിരുന്നു? ഇരുപത് ഒട്ടകങ്ങൾ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? അൻപത് വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക അടിമ സ്ത്രീ? ഉത്തരം മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹ. വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ച മാസം?
റമളാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്? ഉത്തരം ഉത്തരം വിശുദ്ധ ഖുർആൻ. ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന് അഭിപ്രായപ്പെട്ട സ്വഹാബിയാര്? ഉമർ റളിയല്ലാഹു അൻഹു. ഖുർആനിലെ ആകെ സൂറത്തുകളുടെ എണ്ണം എത്ര? ഉത്തരം നൂറ്റി പതിനാല്. ഖുർആനിലെ ആകെ ആയത്തുകളുടെ എണ്ണം എത്ര? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ്. അൽ മുഫസ്സിറുൽ അവ്വൽ അഥവാ ആദ്യത്തെ ഖുർആൻ വ്യാഖ്യാതാവ് ആര്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. തർജുമാനുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സ്വഹാബിയാര്? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. സയ്യിദുൽ ഖുറാ, ഖുർആൻ പാരായണ വിദഗ്ധരുടെ തലവൻ എന്നറിയപ്പെടുന്ന സ്വഹാബിയാര്? ഉത്തരം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഖുർആൻ ആദ്യമായി പരിഭാഷപ്പെടുത്തിയത് ഏത് ഭാഷയിലേക്കാണ്? ലാറ്റിൻ ഭാഷയിലേക്ക്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്ക് പറയുന്ന പേര്? ഉത്തരം ഹാഫിള്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മറ്റൊരു പേര്? സൂറത്തു തൗഹീദ്. സ്നേഹപ്രകടനത്തിന്റെ ഏറ്റവും നല്ല മാർഗമായി പ്രവാചകൻ പഠിപ്പിച്ച കാര്യമേത്? ഉത്തരം സലാം പറയൽ. ഈ സൂറത്ത് പാരായണം ചെയ്യാത്തവന് നിസ്കാരമില്ല. ഏതാണ് സൂറത്ത്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. ജമവും കസ്റും ബാധകമല്ലാത്ത നമസ്കാരമേത്? സുബഹി നമസ്കാരം. റുക്കൂഉം സുജൂദും ഇല്ലാത്ത നമസ്കാരം? മയ്യിത്ത് നമസ്കാരം. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഖുർആൻ പണ്ഡിതൻ കൂടിയായ മുസ്ലിം ശാസ്ത്രജ്ഞൻ? ഉത്തരം ഇബ്നു സീന. ഖുർആൻ പേരെടുത്തു പറഞ്ഞ് ശപിച്ച വ്യക്തിയാര്? ഉത്തരം അബൂ ലഹബ്. അബുൽ അംബിയ, നബിമാരുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രവാചകൻ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഒരേ സമയത്ത് രണ്ട് പുത്രന്മാരും പ്രവാചകന്മാരായിരുന്ന നബിയാര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ? ഉത്തരം യൂനുസ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ റൂഹുൽ അമീൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്?
ജിബ്രീൽ അലൈഹിസ്സലാമിനെ. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ? സക്കരിയ നബി അലൈഹിസ്സലാം. പ്രമുഖ ഹദീസ് പണ്ഡിതൻ ബുഖാരിയുടെ മുഴുവൻ പേര്? ഉത്തരം മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി. പ്രമുഖ ഹദീസ് പണ്ഡിതൻ മുസ്ലിമിന്റെ മുഴുവൻ പേര്? മുസ്ലിം ബിനു ഹജ്ജാജ്. സ്വർഗത്തിൽ സ്ത്രീകളുടെ നേതാവായ സ്ത്രീരത്നം? ഉത്തരം പ്രവാചകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവുമായി സംസാരിച്ചത് എവിടെ വെച്ച്? തുവ താഴ്വരയിൽ വെച്ച്. ഖുർആനിൽ പരാമർശിച്ചതും ഹിജ്റയ്ക്ക് ഒരു വർഷം മുമ്പ് നടന്നതുമായ ഒരു സുപ്രധാന സംഭവം? ഉത്തരം ബദർ യുദ്ധം. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് സൗർ ഗുഹയിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പര ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അഹ്ലുബൈത്ത്. ആയിരം മാസത്തേക്കാൾ പുണ്യം നിറഞ്ഞ രാത്രി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച രാവ്? ഉത്തരം ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിന്റെ മറ്റൊരു ഖുർആനിക വിശേഷണം? ലൈലത്തുൽ മുബാറക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. ഫലസ്തീനിന്റെ പഴയകാല നാമം? കനാൻ. അസ്ഹാബുൽ കഹ്ഫ് ഏത് പ്രവാചകനെയാണ് പിൻപറ്റിയിരുന്നത്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാമിനെ. പരിശുദ്ധ കഅബയെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന മറ്റൊരു പേര്? ഉത്തരം ബൈത്തുൽ അതീഖ്. ഖുർആനിൽ യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിനമേത്? ഉത്തരം ബദർ യുദ്ധം നടന്ന റമളാൻ പതിനേഴ്. ഏത് വൃക്ഷത്തെയാണ് ഖുർആനിൽ ശപിക്കപ്പെട്ട വൃക്ഷം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം നരകത്തിലെ സഖൂം വൃക്ഷം. ഖുർആനിന്റെ മണവാട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്? സൂറ അർ-റഹ്മാൻ. അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ആര് ആരെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്. രണ്ടു കാര്യങ്ങളെക്കുറിച്ച് ഖുർആൻ രോഗശമനം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാം? ഖുർആനും തേനും.
ഖുർആൻ പാരായണ നിയമത്തിന് മൊത്തത്തിൽ പറയുന്ന പേര്? ഉത്തരം തജ്വീദ്. ചില സൂക്തങ്ങൾ പാരായണം ചെയ്താൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഈ സുജൂദിന് പറയുന്ന പേരെന്ത്? ഉത്തരം സുജൂദ് തിലാവ. അടുത്ത ചോദ്യം, ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്തേത്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.